എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒരു പുതിയ ബന്ധത്തിലേക്ക് കടക്കാൻ കഴിയുന്നില്ല, എന്തു ചെയ്യണം? എനിക്ക് വന്ന ഒരു മെയിലിൻ്റെ ഉത്തരവുമായാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഒരു ഘട്ടത്തിൽ തയ്യാറാകാതിരിക്കുന്നതിൽ തെറ്റില്ല. നിങ്ങൾ തയ്യാറാണെങ്കിലും ഇല്ലെങ്കിലും ഇതെല്ലാം നിങ്ങളുടെ അവസാന ബന്ധം എങ്ങനെ അവസാനിച്ചു എന്നും അതിൻ്റെ അനന്തരഫലമായി നിങ്ങൾ എങ്ങനെ രൂപപ്പെടുത്തിയെന്നും ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങളുടെ അവസാന ബന്ധം സ്വമേധയാ അവസാനിച്ചുവെങ്കിൽ പുതിയ ആരെയെങ്കിലും കണ്ടുമുട്ടാനോ അല്ലെങ്കിൽ ആരെയെങ്കിലും ഡേറ്റ് ചെയ്യാനോ കുറച്ച് സമയമെടുക്കുമെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ അവസരങ്ങളുണ്ട്. വേദന നിലനിൽക്കുകയാണെങ്കിൽ അത് സുഖപ്പെടുത്തണം. എല്ലാം ഉപേക്ഷിച്ച് ഒരു പുതിയ പ്രണയ ജീവിതം ആരംഭിക്കാൻ നിങ്ങൾ തീരുമാനിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സമാധാനം നേടാനാകും. എന്നാലും നേരത്തെ പറഞ്ഞ സാഹചര്യത്തിന് വിരുദ്ധമായി നിങ്ങൾക്ക് പരസ്പരം പ്രയോജനകരമായ ഒരു വേർപിരിയൽ ഉണ്ടായിരിക്കുകയും അത് ചെയ്യേണ്ടത് ശരിയായ കാര്യമാണെന്ന് അറിയുകയും ചെയ്താൽ ആർക്കറിയാം, കുറച്ച് സമയമെടുത്ത് ആരോടെങ്കിലും ഡേറ്റിംഗ് ആരംഭിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചേക്കില്ല. നിങ്ങൾക്ക് ഉത്തരം മാത്രമേ കണ്ടെത്താൻ കഴിയൂ എന്നതാണ് ഞാൻ വാഗ്ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു ഉപദേശം. കഴിഞ്ഞ രാത്രിയിൽ അവശേഷിച്ച ഉരുളക്കിഴങ്ങ് പുതുതായി വേവിച്ച് സ്റ്റഫ് ചെയ്ത് കാപ്സിക്കത്തിലേക്ക് ചേർക്കുമ്പോൾ നിങ്ങളുടെ ഭക്ഷണം നല്ല രുചിയുണ്ടാകില്ല എന്നതാണ്. അതുപോലെ നിങ്ങളുടെ പഴയ ബന്ധത്തിൻ്റെ അവശേഷിക്കുന്ന ഭാഗങ്ങൾ പുതിയതിലേക്ക് എടുക്കുമ്പോൾ ആ ബന്ധം എങ്ങനെ അവസാനിച്ചു എന്നത് പരിഗണിക്കാതെ തന്നെ ഭൂതകാലവും വർത്തമാനവും തമ്മിലുള്ള താരതമ്യം കണക്കില്ലാതെ ഉണ്ടാകും. തെറ്റായ പ്രതീക്ഷകൾ നിങ്ങളുടെ മുൻകാല ബന്ധങ്ങളിൽ പൂർത്തീകരിക്കപ്പെടാതെയും ഇരിക്കും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പുതിയ പങ്കാളിയിൽ നിന്ന് അവ നിറവേറ്റാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ ഉത്കണ്ഠാകുലനാണെങ്കിൽ മറ്റൊരു ബന്ധത്തിലേക്ക് ചാടാൻ നിങ്ങൾ തിടുക്കപ്പെടും. കാരണം ചില സമയങ്ങളിൽ ഉത്കണ്ഠ ഒരാളുടെ ഞരമ്പുകളിലേക്ക് പതിക്കുകയും ഉത്കണ്ഠയുള്ള ആളുകൾക്ക് ജീവിതത്തെ ഒറ്റക്കോ പലപ്പോഴും കൈകാര്യം ചെയ്യാനും പ്രയാസമാണ്. അതിനാൽ ഒരേ ചിന്തകളോ പരസ്പര വികാരങ്ങളോ പങ്കിടുന്ന ആളുകളെ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരിക്കും അവർ.
നിങ്ങൾ ചെയ്യുന്നത് അവസാനിപ്പിച്ചേക്കാവുന്ന ഏറ്റവും വലിയ തെറ്റ് ഇതാണ്. അതിനാൽ നല്ലതോ ചീത്തതോ ആയ ഭൂതകാലത്തിൽ നിന്ന് കരകയറാൻ കുറച്ച് സമയം നൽകുന്നത് എല്ലായ്പ്പോഴും പ്രധാനമാണ്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളൊരു മുൻകാല ബന്ധത്തിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ അടുത്ത ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് സ്വയം ശുദ്ധീകരിക്കേണ്ടതും പ്രധാനമാണ്. നിങ്ങൾക്ക് സ്വയം പ്രണയത്തിലേക്ക് പോകാനാകുന്ന ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകൾ പരിഹരിക്കാനും സ്വയം സന്തോഷിക്കാനും നിങ്ങൾ സമയമെടുക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത ബന്ധത്തിലേക്ക് ബഗേജ് കൊണ്ടുപോകുന്നത് അവസാനിപ്പിക്കുകയും ഒടുവിൽ അത് അപകടത്തിലാക്കുകയും ചെയ്യും. അതിനാൽ നിങ്ങൾ സ്നേഹിക്കുന്നുവെന്ന് ആരോടും പറയാതെ സ്വയം പ്രതിഫലിപ്പിക്കാനും സുഖപ്പെടുത്താനും സഹ സ്നേഹിക്കാനും കുറച്ച് സമയമെടുക്കുക. ഒരു ദിവസം നൂറ് തവണയെങ്കിലും തിരിച്ചറിഞ്ഞ് ആ സ്നേഹം നിങ്ങൾക്കായി സ്വയം നടപ്പിലാക്കുക. ടൈം ലൈൻ ഇല്ല, തിരക്ക് കൂട്ടേണ്ട ആവശ്യവുമില്ല, പതിയെ മതി.